മതി. പിന്നെ ദിനേശ് ഏട്ടാ പറയുന്നുണ്ട്, കുഞ്ഞി നാട്ടു പറയുന്നുണ്ട്, ബിന്ദു ജയ പോവാ വയ്യ പറയുന്നുണ്ട്, പൊക്കോളൂ പൊക്കോളൂ. പനിയാണോ ബിന്ദു ചേച്ചി പറഞ്ഞിട്ട്. ബിന്ദു എൻ്റെ മോൾ ആകാശിക്ക് വേണ്ടി നീലവാനച്ചോലയിൽ പാടുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ബിന്ദു ഇതൊക്കെ ഒറിജിനലാണോ? ആകാശി അല്ല, ഇത് ശരിക്കും ആയിരിക്കല്ലേ? അങ്ങനെ പേരുണ്ടോ? ഞാൻ അതോ ഇനി ഓരോരുത്തരുടെ പേര് പറഞ്ഞു അങ്ങനെയൊന്നുമില്ല. ബിന്ദു ഏത് പാട്ട് പറഞ്ഞാലും അറിയാവുന്ന പാട്ടാണെ പാടൂട്ടോ. നീലവാനച്ചോലയിൽ നീന്തിടുന്ന ചന്ദ്രികേ, നീലവാനച്ചോലയിൽ നീന്തിടുന്ന ചന്ദ്രികേ, ഞാൻ രചിച്ച കവിതകൾ നിന്റെ മിഴിയിൽ കണ്ടു ഞാൻ, വരാതെ വന്ന എൻ ദേവി നീലവാനച്ചോലയിൽ നീന്തിടുന്ന ചന്ദ്രികേ. കാളിദാസൻ പാടിയ മേഘഗീതമേ, ദേവിദാസനാകുമെൻ രാഗഗീതമേ, ചൊടികളിൽ തേൻ കണം ഏന്തിടും പെൺകിളി, ചൊടികളിൽ തേൻ കണം ഏന്തിടും പെൺകിളി, നീയില്ലെങ്കിൽ ഞാനേകനായി എന്തേ ഈ മൗനം മാത്രം നീലവാനച്ചോലയിൽ. അപ്പൊ ബിന്ദു ആകാശിക്ക് വേണ്ടിയിട്ട് നീലവാനച്ചോലയിൽ ഞാൻ പാടിയിട്ടുണ്ട്. ഡെഡിക്കേഷൻ ബിന്ദു ചേച്ചിക്ക് എന്ന് പറയും. ഏതാ മോനെ പാട്ട് വന്നില്ലല്ലോടാ? ആരോ സൂപ്പർ ചാറ്റ് ചെയ്തിട്ടുണ്ട്, എനിക്ക് അതിന്റെ ബോക്സ് ഇവിടെ വന്നില്ല. സൂപ്പർ ചാറ്റ് ചെയ്ത് ആരായാലും thank you. പിന്നെ ഹായ് ചേച്ചി പറയുന്നുണ്ട് ഡ്രീംസ് ഹായ് നാട്ടു. ഓ നാട്ടു, നാട്ടുവഴിയിൽ കാറ്റ് മൂളണ പാട്ടിതെന്താണ് നാട്ടു. പിന്നെ എന്ത് പറ്റി ഏസി ചേച്ചി, എന്താ പോണത് എന്ന് അവന് പറ്റില്ലെന്ന്. അപ്പൊ നീ കമന്റ് കണ്ടില്ലേ? ഓക്കെ, ഏസി ചേച്ചി ഹായ് പറയുന്നുണ്ട്. My dreams hi. Jayaraj hi പറയുന്നുണ്ട്. കുഞ്ഞി ഹായ് പറയുന്നുണ്ട്. പിന്നെ ജയരാജ് ജയൻമോൻ ഹായ് ഡ്രീം നാട്ടു പറയുന്നുണ്ട്. My like okay പറയുന്നുണ്ട്. വിനോദ് മോൻ വന്നിട്ടുണ്ട്. വിനോദ് മോനെ ലൈവിലേക്ക് സ്വാഗതം. അമ്മേ എന്ന് വിളിക്കുന്നുണ്ട്. എന്തോ അമ്മയുടെ മോൻ എവിടെയായിരുന്നു? പണിയുണ്ടായിരുന്നു ഇന്ന്? വീട്ടിലെത്തിയോ? എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? My dream hi പറയുന്നുണ്ട്. കുഞ്ഞി വിനോദ് മോൻ ഹായ് പറയുന്നുണ്ട്. എന്നാ ഷള്ള ചത്താപ്പി കമ്പനി ലൈക്ക് ഡൺ എന്ന് പറയുന്നത് എന്തോന്ന്? ഷള്ള ചത്താപ്പി കള്ള് അല്ല കള്ള എന്തോ അത് ഷള്ള ചത്താപ്പി കമ്പനി. എന്ത് പേരാ എൻ്റെ പൊന്നു മക്കളെ, ഇതൊക്കെ എവിടുന്നാടാ നിന്റെ തലയിൽ വന്ന് കയറുന്നത്? ലൈക്ക് ഡൺ പറയുന്നത് എന്നാണില്ല, ലൈക്ക് തന്നുകൊണ്ട് ഞാൻ ക്ഷമിച്ചു കേട്ടോ.
എവിടുന്നാ കള്ളു കുടിച്ചിട്ട് മാറിപ്പോയതാണോ? എന്താ എന്തേലും ആട്ടെ, നമുക്കൊരു ലൈക്ക് കിട്ടി, ഒരു സബും കൂടി ചെയ്തേക്കൂ കേട്ടോ. ഷള്ള ചത്താപ്പി കമ്പനി, എൻ്റെ കൃഷ്ണ. പിന്നെ my dreams കരച്ചാൽ ഹായ് പറയണ്ട. വിനോദ്മാൻ കുഞ്ഞി പറയുന്നുണ്ട്. വിനോദേട്ടാ വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട്. ജയമൻ ആറ്റൂരാൻ ജയേട്ടാ വിളിക്കുന്നുണ്ട്. കരച്ചാൽ ഓക്കെ പറയുന്നുണ്ട്. വിനോദ്മാൻ സാർ ഹായ് പറയുന്നുണ്ട്. നാദതരംഗിണി വിനോദ് മോനെ വിളിക്കുന്നുണ്ട്. പിന്നെ ഡ്രീംസ് നാട്ടു ആറ്റൂരാൻ ഹായ് പറയുന്നുണ്ട്. ഇടുക്കിയിലെ അക്കാമ ചേച്ചിയാണോ അമ്മേ? നമ്മുടെ അക്കാമ ചേച്ചി ഹായ്, ജയൻമോനാണേ എന്ന് പറയുന്നുണ്ട്. അക്കാമ ചേച്ചി ഇതെന്റെ മോനാണ് കേട്ടോ, നമ്മുടെ ജയൻ മോനാണ്. വിനോദ് മോൻ ധന്യ പറയുന്നുണ്ട്. ചപ്പാത്തി കമ്പനി ഹായ് പറയുന്നുണ്ട്. കമ്പനി ഹായ് പറയുന്നുണ്ട്. നമ്മുടെ നാട്ടു അക്കാമ ചേച്ചി ഹായ് പറയുന്നുണ്ട്. അക്കാമ ചേച്ചി ഇവിടെ ഉള്ളതെല്ലാം എൻ്റെ മക്കളാണ് കേട്ടോ. പിന്നെ കുഞ്ഞി വിനോദേട്ടാ പറയുന്നുണ്ട്. സന്ധ്യ നായർ ഞാൻ വയർവേദനയായിട്ട് ഡോക്ടറെ കാണാൻ പോയതാ എന്ന് പറയുന്നുണ്ട്. ചിരിച്ചേട്ടാണോ? എൻ്റെ ദൈവമേ, അതിനേക്കാളും വലിയൊരു സംഭവം. ഈ ലൈവിൻ്റെ ഫസ്റ്റ് ഒന്ന് എടുത്ത് കാണണം കേട്ടോ. My dreams Akkamma ചേച്ചി ഹായ് പറയുന്നുണ്ട്. പിന്നെ അവരാ അക്ക മോളെ ആ യൂട്യൂബ് ചാനലും കൊണ്ട് പാടി വച്ചേ കരച്ചാൽ ഇവരെ കൊണ്ടൊക്കെ നമുക്ക് സബ് ചെയ്യിക്കാം. ജയേട്ടാ ഞാൻ കൂട്ടാക്കിയിട്ടുണ്ട് തിരിച്ചെന്ന് പറയുന്നുണ്ട്. സന്ധ്യ കുഞ്ഞി പറയുന്നുണ്ട്. കരച്ചാൽ ഹായ് പറയുന്നുണ്ട്. കരച്ചാൽ എല്ലാവരും കൂട്ടാക്കിക്കോളൂ ജയോ പറയുന്നുണ്ട്. My dreams സന്ധ്യ പറയുന്നുണ്ട്. അക്കാമ്മ ചേച്ചി അക്കാമ്മ ജോർലി എന്ന് പറയുന്നുണ്ട് അക്കാമ്മ ചേച്ചി. പിന്നെ സന്ധ്യ തന്നെ പറയുന്നുണ്ട്. എങ്ങനെയുണ്ട് അവിടെ കാറ്റും മഴയൊക്കെ, ഫുഡൊക്കെ കഴിച്ചോ? പിന്നെന്താ ആ ചാനലും കൊണ്ട് ഓടി വാ. സന്ധ്യ ധന്യ പറയുന്നുണ്ട്. സന്ധ്യ നാട്ടു പറയുന്നുണ്ട്. വിനോദ് മോൻ സന്ധ്യ ചേച്ചി പറയുന്നുണ്ട്. കരച്ചാൽ കമന്റ് ഇടുന്ന ഈ ചാനൽ മാത്രമല്ല എന്ന് പറയുന്നുണ്ട്. അക്കാമ്മ ചേച്ചി അമ്മേ എന്ന് വിളിക്കുന്നുണ്ട്. കുഞ്ഞി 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 അക്കാമ്മ ചേച്ചി അമ്മയെ വിളിക്കുന്നുണ്ട്. വിനോദ് കുഞ്ഞമ്മ എവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. കുഞ്ഞമ്മ ഇല്ല, കുഞ്ഞമ്മേനെ കളഞ്ഞു. ധന്യ സന്ധ്യ ചേച്ചി വിളിക്കുന്നുണ്ട്. ധന്യ അയ്യോ എനിക്ക് ചൊറിയുന്നു എന്ന് പറയുന്നു. എന്താ അവിടെ ചൊറിയണത്ത് കയറിയോ? സന്ധ്യ ചേച്ചി മുത്തേ പറയുന്നുണ്ട്. പിന്നെ കുഞ്ഞമ്മ ഇനി വരില്ല സന്ധ്യ ചേച്ചി എന്ന് പറയുന്നുണ്ട് വിനോദ്.